Hello, welcome back. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് റെഡി ആവണമെന്നൊക്കെ പ്ലാൻ ചെയ്താണ് തലേന്ന് കിടന്നത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായിട്ട് കിടന്നുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീറ്റത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിത് അകത്തേക്ക് പോവുകയാണ്. ഇവിടെ എന്താണ് കേട്ടോ എൻട്രൻസ്. ഞാൻ വിചാരിച്ചത് നമ്മൾ ഈ wonderla യിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നല്ല ക്യൂ ആയിരിക്കില്ലേ നമ്മൾ അകത്ത് കയറാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ക്യൂ ഉണ്ടാകുന്നൊക്കെ വിചാരിച്ചു. നമ്മൾ ലേറ്റായിട്ട് വന്നതുകൊണ്ടായിരിക്കും അത്ര റഷ് ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വന്ന് നേരെ ഡയറക്റ്റ് ചെക്ക് ഇൻ ചെയ്തിട്ട് കയറി.
ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച സ്ഥലമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച സ്ഥലമാണ് ഇവിടെ വരണമെന്നേ. ഞാനിങ്ങനെ വീഡിയോസ് ഇതൊക്കെ കാണുമ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട് വരണമെന്ന്. എന്തായിരുന്നാലും അകത്തോട്ട് കയറിയിട്ട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ആഡാക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം. മാക്സിമം ഞാൻ ആഡാക്കാൻ നോക്കാം. കാരണം ഞാനൊരു മൊബൈൽ കവറൊക്കെ വാങ്ങിയിട്ടുള്ളൂ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഇട്ടിട്ട് വീഡിയോസ് എടുക്കാനാണ് പ്ലാൻ. സോ അകത്തോട്ട് പോവാം, ബാ.
എൻ്റെ ഈ സൗണ്ടും ആ സൗണ്ടും കൊണ്ട് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ടോ? കാരണം അത് ഞാൻ ഉറക്കെ സംസാരിച്ചാലേ നിങ്ങൾക്ക് അത് കേൾക്കത്തുള്ളൂ. അവിടെ അത്രയ്ക്ക് സൗണ്ട് ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മളകത്ത് കയറിയിട്ട് ലോക്കേഴ്സ് ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്കിവിടെ സൂക്ഷിക്കാം. നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ ബാഗെല്ലാം സൂക്ഷിക്കാം. നമ്മൾ ചെറിയ ലോക്കറും വലിയ ലോക്കറും ഉണ്ട്. നമ്മൾ വലിയ ഇത് ചെറുതാണ് കേട്ടോ. നമ്മൾ വലിയ ലോക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. 40 ദിർഹംസോ മറ്റോ ആയിരുന്നു നമ്മളെടുത്ത ലോക്കറിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ ഒരു വാച്ച് തരും, അത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം.
ഓക്കെ മതി.
നമ്മുടെ കയ്യിൽ തന്നെ വാച്ച് കെട്ടിക്കണം. പിന്നെ നമുക്ക് അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ നമ്മൾ ഷോളൊക്കെ കൊണ്ടുവന്നു. ഷോൾ ഇടാൻ ഫസ്റ്റ് ടൈം അല്ലേ, പക്ഷേ ഷോളൊന്നും അവരിടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ഡ്രസ്സിൻ്റെ കൂടെയുള്ള ഈ സ്വിം സ്യൂട്ടിൻ്റെ കൂടെ തന്നെ ഹിജാബ് പോലെ വരുന്ന സംഭവമില്ലേ, അങ്ങനത്തെ സംഭവം മേടിക്കണം. നമ്മൾ നോർമലി നൈലോൺ ഡ്രസ്സ്, ഇതിനകത്ത് ഇവിടെ നൈലോൺ അങ്ങനത്തെ കുറച്ച് പോളിസ്റ്റർ അങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ അവർ അലോ ചെയ്യത്തുള്ളൂ. അങ്ങനത്തെ ഡ്രസ്സ് മാത്രം നോക്കി വാങ്ങിയിട്ട് വന്നു. ഇങ്ങനെ സംഭവം ഷോൾ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ചെറിയ കുഞ്ഞു സ്റ്റോൾ എടുത്തിട്ട് വന്നതാണ്. പക്ഷേ അവർ സമ്മതിച്ചില്ല, അലോഡല്ല കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് റൈഡ് ഇതാണ്, ഇതിലാണ് കയറാൻ പോകുന്നത്. അപ്പോൾ എന്താ ഇത് ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഞാൻ കുറേ കിടന്ന് വിളിച്ചായിരുന്നു, ഞാൻ പേടിച്ചു പോയി ഇതിനകത്ത് കയറിയിട്ട്. കാരണം ഞാനിത് വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, പക്ഷേ രസമുണ്ട്. പിന്നിട്ട് ഞാൻ 2 പ്രാവശ്യം കയറി. ഫസ്റ്റ് കയറിയപ്പോൾ ഞാൻ നല്ല വിളിച്ചിട്ടുണ്ട്, അത് കണ്ണൊക്കെ തുറന്നിട്ട് ഇതാണ് ആ റൈഡ്. പിന്നെ സെക്കൻഡ് ഞാൻ ഇക്കായും ഞാനും ഞങ്ങൾ ഒരുമിച്ചാണ് കയറി. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കണ്ണ് തുറന്നിങ്ങനെ ഇരുന്നു. പക്ഷേ എനിക്ക് പേടി, എനിക്ക് ഹൈറ്റ് പേടിയാണ്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഒരു ഈ റൈഡ് പോയി. ഇത് മോൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആ മോൻ പേടിച്ചു പോയി, മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. അടിപൊളിയായിരുന്നു, അടിപൊളി റൈഡായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചപ്പോഴത്തേക്ക് നമ്മൾ ഉച്ച സമയമായിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര റേറ്റാണ് കേട്ടോ ഇവിടെ. നമ്മളെന്തായാലും വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് നമുക്ക് വെളിയിൽ നിന്ന് ഫുഡ് അലൗഡ് അല്ല, കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങി കഴിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ പിന്നെ അതേ ഒരു ബിരിയാണി 60 ദിർഹംസാണ് ഒരു ചിക്കൻ ബിരിയാണിക്ക് ഒരെണ്ണം. ഞങ്ങളൊരു ചിക്കൻ ബിരിയാണി വാങ്ങി. പിന്നെ അത്യാവശ്യം 45 ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്, 40-45 ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ പൊറോട്ടയൊക്കെ ഉണ്ട്, ഒരെണ്ണത്തിന് 5 ദിർഹംസോ 6 ദിർഹംസോ അങ്ങനെയൊക്കെ വാങ്ങിക്കാം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി റൈഡിലൊക്കെ കയറാം. ഒരുപാട് റൈഡൊന്നുമില്ല, നമ്മുടെ wonderla പോലെ അങ്ങനെ റൈഡില്ല, പക്ഷേ ഉള്ളതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഉള്ളതൊക്കെ അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ രണ്ടാമത് കയറിയായിരുന്നേ ഇതിൽ, അപ്പോൾ അപ്പോഴെടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇത് അലീഷ അവരെല്ലാവരും കൂടെ വന്നിട്ടുള്ള വീഡിയോ ആണ്. നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ടെങ്കിൽ മൊബൈൽ കവർ നമുക്ക് വാട്ടർ പ്രൂഫ് കവർ വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിൽ, അത് വാങ്ങിച്ചാൽ മതി. പോകാൻ പ്ലാൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഹിജാബ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഷോളൊന്നും കൊണ്ട് നമുക്ക് ഇടാൻ പറ്റില്ല, ഞങ്ങൾക്ക് കിട്ടിയ പണി അതാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനത്തെ സ്വിം സ്യൂട്ട് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിക്കാം. പിന്നെ ഇതും അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഹൈറ്റിൽ നിന്ന് വരുന്നൊരു സംഭവമാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ഉയിരിപ്പോ പോവും. ഇല്ല, കുഴപ്പമില്ല, കൂളായിട്ട് വന്നു. സൂപ്പർ.
ആദ്യമൊക്കെ ഞാൻ ഓരോന്നിലും കയറിയപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു. പിന്നെ വിചാരിച്ചു എന്തായിരുന്നാലും കുറേ നാളായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച സ്ഥലമല്ലേ, അപ്പോൾ എന്തായിരുന്നാലും പേടിച്ചാലും കുഴപ്പമില്ല കയറണമെന്ന് വിചാരിച്ചു അങ്ങനെ എല്ലാത്തിലും കയറി. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഒഴുകി പോകും. കുറേ ലോങ് ഉണ്ട്, നമുക്കിങ്ങനെ കിടന്നിട്ട് നല്ല രസമാണ്. ഈ ട്യൂബ്സിൽ കിടന്നിട്ട് ഇങ്ങനെ പോകാൻ പറ്റും, അടിപൊളിയാണ്. ഞാൻ വീഡിയോസിലൊക്കെ കാണുമ്പോഴേ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, മുമ്പൊക്കെ ഈ ഓരോ പരസ്യത്തിലും അങ്ങനെ കാണുമ്പോൾ ആലോചിച്ചിട്ടുണ്ട് ഇതുപോലത്തെ സ്ഥലത്തൊക്കെ പോകാൻ പറ്റിയില്ലെന്ന്. പക്ഷേ അൽഹംദുലില്ലാ അത് പറ്റി. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്.
കുറേ വീഡിയോസ്.
വീഡിയോസും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഫോൺ അലൗഡ് അല്ല കുറേ റൈഡിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. വൈകിട്ട് 6 മണി വരെ ഉള്ളൂ കേട്ടോ. 6 മണി കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങണം. അപ്പോൾ കുറേ റൈഡിലൊക്കെ കയറി അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര രസമുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്.
നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ മാക്സിമം ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ പോകുക. ഫാമിലി, ഫ്രണ്ട്സ്, കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഓക്കെ.